പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവജനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്ന ഒപ്പം തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്മസിൻ്റെ സന്ദേശമാണ് ശ്രവിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ശ്രവിക്കുന്നത് പുതുവത്സരത്തിൻ്റെ സന്ദേശമാണ്. വേദപുസ്തക അടിസ്ഥാനത്തിൽ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന ഉണ്ടാകേണ്ട അനുഗ്രഹങ്ങളെക്കുറിച്ചും അനുബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. കണ്ണുകളടയ്ക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുവാൻ ഇനി ദിവസങ്ങൾ, മണിക്കൂറുകളെ ഞങ്ങളുടെ മുമ്പിലുള്ളൂ. നാഥാ, ഈ പുതുവത്സരം ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരുവാനും ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങളുടെ കുറവുകളെ പരിശോധിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ക്രിസ്മസ് കഴിഞ്ഞു. ശിശുവിൻ്റെ ജനനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചു. എന്തിനു വേണ്ടിയാണ് ശിശു ലോകത്തേക്ക് പിറന്നത് എന്നൊക്കെ നമ്മൾ അല്പമൊക്കെ ധ്യാനിച്ചു. ഇനി നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്, യേശു ഇപ്രകാരം അരുളി ചെയ്തു, ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും. പലപ്പോഴും യഹൂദന്മാരുടെ ഇടയിൽ ദൈവവും ദൈവജനവും തമ്മിൽ ബന്ധപ്പെടുത്തിയിരുന്നത് ഇടയനും ആടുകളുമായിട്ടാണ്. കർത്താവ് എൻ്റെ ഇടയൻ, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന് ഇരുപത്തി ഒന്നാമത്തെ ഇരുപത്തി മൂന്നാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ സങ്കീർത്തന പുസ്തകങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ദൈവം ഇടയനും ജനം ആടുകളുമാണ്. അതുതന്നെ യേശുക്രിസ്തുവും തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുകയാണ്. യേശു ഇടയനും നമ്മൾ അവിടുത്തെ അജഗണങ്ങളുമാണ്. നയിക്കപ്പെടുന്ന അനുഭവമാണത്. നാം ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവം നമ്മുടെ പിതാവാണ്. പക്ഷേ ആടുകളും ഇടയനും തമ്മിലുള്ള ബന്ധത്തിലാണ് നമ്മളുടെ പലപ്പോഴും നമ്മുടെ പരിപാലന എന്ന് പറഞ്ഞാൽ, ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇടയൻ ആടുകൾക്ക് വേണ്ടി സമ്പൂർണ്ണ സമർപ്പണം നടത്തുന്നവനാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യേശു നമുക്ക് വേണ്ടി ജീവിക്കുന്നതും ബലിയായി തരുന്നത്. നമ്മളൊരു കാര്യം ആദ്യമേ മനസ്സിലാക്കണം, ദൈവം അതിൻ്റെ പൂർണ്ണതയ്ക്കൊരു കുറവുമുണ്ടായിട്ടല്ല മനുഷ്യനായത്. മനുഷ്യന് ദൈവിക പൂർണ്ണത കുറഞ്ഞു പോയപ്പോൾ ആ പൂർണ്ണതയിലേക്ക് മനുഷ്യനെ കയറ്റുവാൻ, ആ പൂർണ്ണതയിലേക്ക് മനുഷ്യനെ തിരികെ കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം മനുഷ്യനായത്. അപ്പം അതുകൊണ്ട് യേശുവിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നാം ദൈവിക പൂർണ്ണതയിലേക്ക് വരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ യേശു നല്ല ഇടയനാണെന്ന് പറയുമ്പോൾ തന്നെ ഒന്ന്, ഇടയൻ്റെ പ്രത്യേകത പറയുന്നത് നിതാന്ത ജാഗ്രതയാണ്. വലിയ ഉണർവോടുകൂടി ആടുകളെ കാത്തു പരിപാലിക്കുന്നവൻ, നിതാന്ത ജാഗ്രത. രണ്ട്, നിർഭയമായ ധീരത. ഇടയനുണ്ടാകേണ്ട ഗുണങ്ങളാണ്. യേശുവാകുന്ന ഇടയനുണ്ടായ ഗുണവും അതാണ്, നിർഭയമായ ധീരത. മൂന്നാമത്, ആടുകളോടുള്ള ക്ഷമയോടുകൂടിയ സ്നേഹം. ആടുകൾ എത്ര തെറ്റിപ്പോയാലും ക്ഷമയോടുകൂടിയുള്ള സ്നേഹമാണ്. അപ്പോൾ ഈ ഒരു അനുഭവമാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം യേശുവിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്. യേശുവിനോട് നമ്മൾ കൂട്ടുകൂടുകയാണെങ്കിൽ, യേശുവിനെ നമ്മുടെ സ്വന്തം ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുമ്പോൾ കിട്ടുന്ന അനുഭവമാണ് നിതാന്തമായ ജാഗ്രതയുണ്ടായിരിക്കും. എൻ്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല, കർത്താവാണ് എൻ്റെ കാവൽക്കാരൻ. നിർഭയമായ ധീരത, ആടുകളോടുള്ള ക്ഷമയോടുകൂടിയ സ്നേഹം എന്നൊക്കെ നമ്മൾ അനുഭവിച്ചറിയണമെന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇങ്ങനെ പറഞ്ഞു കേട്ടത് കൊണ്ട് മാത്രം കാര്യമായില്ല. കേൾവി വിശ്വാസത്തിലേക്കും വിശ്വാസം നമ്മുടെ നിരന്തരമായ ജീവിതത്തിലേക്കും പ്രവേശിക്കേണ്ടിയിരിക്കും.
യേശുവിനെക്കുറിച്ച് ചെറുപ്രായം പറയുന്നത് ഇങ്ങനെയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പതാമത്തെ വാക്യം പറയുന്നു, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായി. ഹല്ലേലൂയ. യേശുക്രിസ്തുവിനെക്കുറിച്ച് അവൻ്റെ ബാല്യകാലം അല്ലെങ്കിൽ കുഞ്ഞുനാൾ പ്രായമൊന്നും bible ഇൽ പറയുന്നില്ല. പക്ഷേ എട്ടാം നാൾ പരിച്ഛേദനത്തിനായിട്ട് ദേവാലയത്തിൽ വന്ന് തിരികെ പോകുമ്പോൾ പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായി, ഇതാണ് പറയുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് യേശു ദേവാലയത്തിൽ പെസഹാ പെരുന്നാളിന് വരുമ്പോൾ പിതാവിനെയും മാതാവിനെയൊക്കെ വിട്ട് ദൈവസന്നിധിയിലിരുന്ന് ഉപദേഷ്ടാക്കന്മാരോട് ചോദിക്കുന്നതും അവരോട് സംവാദിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായി എന്ന് പറഞ്ഞാൽ പൈതൽ വളർന്ന് ജ്ഞാനം നിറഞ്ഞു ശക്തനായി എന്ന് പറയുമ്പോൾ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അത് തെളിയിച്ചു. പിന്നെ നമ്മൾ കാണുന്നത് മരുഭൂമിയിലെ പരീക്ഷയുടെ സമയമാണ്. അതിലെ ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നത് യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി എന്ന്. യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. അവിടെയാണ് യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പം നല്ല ഇടയനാണ്, ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് ഈ ആത്മാവിൻ്റെ ശക്തിയോടെയാണ്. ആട്ടിൻ തൊഴുത്തിലേക്ക് വരുന്ന വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം രണ്ടാമത്തെ വാക്യം, ഒന്നാമത്തെ വാക്യം, ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെയല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അവൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. തനിക്കുള്ളതിനെയെല്ലാം പുറത്ത് ഇറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നതുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അവ ഒരിക്കലും അപരിചിതനെ അനുഗമിക്കുകയില്ല. അന്യരുടെ സ്വയം സ്വരമറിയാത്തതിനാൽ അവ അവരിൽ നിന്ന് ഓടിയകലും.
ഈ അഞ്ചു വരെ വാക്യങ്ങളാണ് യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണമായ സംരക്ഷണം അല്ലെങ്കിൽ പൂർണ്ണമായ നടത്തിപ്പ് നമുക്കുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നതും യേശുവിൻ്റെ പിന്നാലെ നമ്മൾ പോകുന്നതും. ഒന്ന്, ആട്ടിൻതൊഴുത്തിലേക്ക് വാതിലിലൂടെയല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണെന്ന് പറയുമ്പോൾ നാമാകുന്ന വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും സഭാ ജീവിതത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു, നന്മയല്ലാതെ തിന്മകളൊക്കെ ധാരാളം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. നമ്മൾ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പത്തൊൻപത് മുതൽ വാക്യങ്ങളിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ അവ അശുദ്ധി, വ്യഭിചാരം, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈദൃശമായ മറ്റു പ്രവർത്തികളുമാണ്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. അപ്പോൾ ആടുകളുടെ വാതിൽ ഞാനാണെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് യേശുക്രിസ്തുവാണ് നമുക്ക് മുമ്പേ പോയവൻ, യേശുക്രിസ്തുവാണ് പൂർണ്ണവൻ, പൂർണ്ണനായവൻ, മറ്റാരിലും രക്ഷയില്ല. ഈ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഈ വാതിലിനെ കുറിച്ച് നമ്മൾ അറിയാൻ. ഞാൻ നല്ല ഇടയനാണെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ കൂടെ പോകുന്നവർക്ക് ഈ വക തിന്മകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞിരിക്കാൻ കഴിയും. എന്തൊക്കെയാണ് ആ തിന്മ? ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ, ശരീരത്തിൻ്റെ നടത്തിപ്പുകളാണ് വ്യാപാരങ്ങളെന്ന് പറയുന്നത്. വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈദൃശമായ മറ്റ് പ്രവർത്തികളുമാണ്. അപ്പോൾ ഇത് യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തം നാഥനും രക്ഷകനുമായി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ പ്രവർത്തികളൊന്നും നമ്മുടെ കയ്യിൽ, നമ്മുടെ ശരീരത്തിലുണ്ടാവുകയില്ല. ഇതെല്ലാം നമ്മളിൽ നിന്ന് വിട്ടുപോകും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വാതിലിലൂടെ പ്രവേശിക്കുന്നവന് ആടുകളുടെ ഇടയനാണ്. കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു, ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അവൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. തനിക്കുള്ളതിനെയെല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു. തിന്മയിൽ നിന്നെല്ലാം നമ്മൾ പൂർണ്ണമായി മോചനം പ്രാപിക്കുമെന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യം. നമ്മൾ എല്ലാ തിന്മയിൽ നിന്നും പൂർണ്ണമായി മോചനം പ്രാപിക്കും. യേശുവിനെ നമ്മുടെ രക്ഷകനും നാഥനുമായി നമ്മൾ സ്വീകരിച്ചാൽ നമ്മളെല്ലാവിധ തിന്മകളിൽ നിന്നും പൂർണ്ണമായി മോചനം പ്രാപിക്കും. നമ്മുടെ ജീവിതത്തിൽ യാതൊരു അശുദ്ധിയും യാതൊരു തിന്മയും പിന്നെ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പുതിയ ദിവസത്തിൽ അല്ലെങ്കിൽ ഈ പുതു വത്സരത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ സ്വീകരിക്കേണ്ടത് തിന്മയില്ലാതെയാണ് സ്വീകരിക്കേണ്ടത്. കഴിഞ്ഞ വർഷത്തിൽ പല തീരുമാനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ടാകും. ചിലപ്പോൾ ആ തീരുമാനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വ്യതിചലിച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിച്ച് നമ്മൾ ധ്യാനിക്കണം. ഈ ഈ പറയുന്ന തിന്മകൾ, കള്ളനും കവർച്ചക്കാരനുമായിട്ടുള്ള ഈ തിന്മകൾ എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതിയ വർഷം നല്ലൊരു സത്യകുമ്പസാരം നടത്തി പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ഒരു പുതിയ വർഷം നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. കാരണം എന്താണ്? ഈ ഇടയൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിതാന്ത ജാഗ്രതയാണ്, നിർഭയമായ ധീരതയാണ്, ആടുകളോടുള്ള ക്ഷമയോടുകൂടിയ സ്നേഹമാണ്. അപ്പോൾ നമ്മളെ നിത്യം കാത്തു പരിപാലിക്കുന്ന യേശുവാണ്, ഭയമില്ലാതെ ധീരതയോടെ നമ്മളെ നയിക്കുന്നയാളാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരു ഭയവും പിന്നെ ഉണ്ടാവുകയില്ല. നമുക്ക് പ്രകോപനങ്ങളോ പ്രലോഭനങ്ങളോ ഉണ്ടാവുകയില്ല. കാരണം ക്ഷമയോടെയുള്ള സ്നേഹമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവേ, ഈ പുതിയ വത്സരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറെ അനുഗ്രഹപ്രദമായ ആടുകളുടെ ഇടയനായ അങ്ങയോട് ചേർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി ദൈവകൃപയിൽ ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. തുടർന്നുള്ള ഭാഗം നമുക്ക് മുന്നോട്ട് കേൾക്കാം. ഇപ്പോൾ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഞങ്ങളെ കരുതുന്ന കർത്താവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ഇടയനാണെന്ന് ഞങ്ങളെ ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തി ഞങ്ങളെ നിർഭയമായും ധീരതയോടും ക്ഷമയോടും സ്നേഹത്തോടും നിതാന്ത ജാഗ്രതയോടെ ഞങ്ങളെ നയിക്കുന്ന അങ്ങയുടെ കരുതലും അങ്ങയുടെ സ്നേഹവും ഞങ്ങൾക്ക് തിരിച്ചറിയുവാനും ഇട നല്ല ഇടയനാകുന്ന അങ്ങയുടെ സ്വരം കേട്ട് അങ്ങയുടെ പിന്നാലെ വരുവാനും ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. ദുഷ്ടമൃഗങ്ങൾ, ക്രൂരരായ വന്യമൃഗങ്ങൾ ഞങ്ങളെ പിടിച്ചു തിന്നാതെ അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണമായി മോചിപ്പിച്ച് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, ഈ വചനം നിങ്ങളിത് മറ്റുള്ളവരിലേക്കും പങ്കുവെക്കാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഈ വചന ശുശ്രൂഷ നടത്തുന്നവർക്കും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, ഇതിൽ ഇതിൻ്റെ കേൾവിക്കാരായിട്ടുള്ളവരും ഇത് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.